താഴഞ്ചിറ ഭഗവതി ക്ഷേത്രം. ഈ ക്ഷേത്രം പുത്തൻവേലിക്കര എന്ന ഗ്രാമത്തിലാണ്. പുത്തൻവേലിക്കരയെക്കുറിച്ച് രണ്ട് വാക്ക്. ചുറ്റും നദികളാൽ തീർക്കപ്പെട്ട ഒരു ഗ്രാമമാണ്. ചാലക്കുടിയാറും മുല്ലപ്പെരിയാറും ഈ ഗ്രാമത്തിൻ്റെ അതിർത്തിയിലൂടെ ഒഴുകുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത് കാലഘട്ടങ്ങളിൽ അടുത്തുള്ള പട്ടണത്തിൽ പോകുവാൻ വഞ്ചിയും ജങ്കാറും ബോട്ടും മാത്രമാണ് ആശ്രയം. ബസ്സുകളുടെ എണ്ണവും കുറവായിരുന്നൊരു കാലഘട്ടമാണ്. കൂടുതലും കാൽനടകൾ ചെയ്താണ് അന്ന് യാത്ര ചെയ്തിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ കെ കരുണാകരൻ മുഖ്യമന്ത്രിയായിരിക്കെ കണക്കൻകടവിൽ ഒരു പാലം പണിയുന്നതിന് ശിലാസ്ഥാപനം നടത്തി. പാലം പണി പൂർത്തിയാക്കുവാൻ ഏകദേശം പന്ത്രണ്ട് വർഷം വേണ്ടി വന്നു. ഈ പാലത്തിൻ്റെ വരവോട് ഈ ഗ്രാമത്തിൽ ഗതാഗതങ്ങൾ എത്തി. പുത്തൻവേലിക്കര അറിയപ്പെടാൻ തുടങ്ങി. പിന്നീട് ഭാഗങ്ങളിലും പാലം പണി പൂർത്തിയായി. ഈ ക്ഷേത്രത്തിന് ചുറ്റും നെൽപ്പാടങ്ങൾ ആണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്താറ് കാലഘട്ടത്തിൽ ഈ പ്രദേശം മുഴുവൻ നെല്ലുകൾ വിളഞ്ഞു നിൽക്കുന്ന കാഴ്ചകൾ കാണാൻ നല്ല രസമായിരുന്നു. ആറ്റക്കുരുവികളും തത്തകളും എല്ലാം കതിർ കൊത്തി തിന്നുവാൻ വരുന്ന ഒരു കാഴ്ച ഉണ്ടായിരുന്നു. താഴഞ്ചിറ ഭഗവതി ക്ഷേത്രം പാക്കാട്ടുമന കുടുംബക്ഷേത്രമാണ്. ഈ ക്ഷേത്രത്തിൽ എല്ലാ കൊല്ലവും മീനഭരണി മഹോത്സവം നടന്നു വരുന്നു. മണ്ഡലമാസം നാൽപ്പത്തൊന്നിൻ്റെ അന്ന് ഗുരുതി പൂജയും കളയെഴുത്തും നടന്നു വരുന്നു. ഇന്ന് പാടങ്ങൾ മുഴുവനും പുല്ലുകൾ കയറി നാശമായിരിക്കുന്നു. പുതിയ തലമുറകൾ ഈ സംരംഭത്തിലേക്ക് എത്തിച്ചേരും എന്ന് നമുക്ക് പ്രതീക്ഷ കൈവരിക്കാം. അതിന് തുടക്കമായി നിങ്ങൾക്കിപ്പോൾ ഈ വീഡിയോയിലൂടെ കാണാം. പുതിയ യന്ത്രങ്ങളും സാമഗ്രികളും ഉപയോഗിച്ച് നിലങ്ങൾ ഉഴുതുമറിച്ച് നെൽകൃഷികളുടെ വിത്തുകൾ പാടങ്ങളിലേക്ക് നിക്ഷേപിക്കുന്നു.
ഏറെ പ്രതീക്ഷയോടെ നമുക്ക് വരും കാലങ്ങളിൽ ഈ പാടങ്ങൾ മുഴുവനും ആ പഴയ ആ നെൽകൃഷിയുടെ ആ അന്തരീക്ഷം ഉണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഈ ക്ഷേത്രത്തിൻ്റെ പ്രധാന വാതിൽക്കൽ ഒരു വലിയ ഇലഞ്ഞിമരം നിൽക്കുന്നുണ്ടായിരുന്നു. കാലപ്പഴക്കത്താൽ അത് നിലം പതിച്ചു. ആ മരം ഏകദേശം നൂറ്റമ്പത് വർഷത്തോളം പഴക്കം ഉണ്ടായിരുന്നു എന്നാണ് പഴമക്കാർ പറയപ്പെട്ടത്. അതിൻ്റെ ചിത്രങ്ങളൊന്നും ലഭിച്ചിരുന്നില്ല. ആയതിനാൽ ഈ വീഡിയോയിലത് ചേർക്കാൻ സാധിച്ചില്ല. ഈ ക്ഷേത്രത്തിൻ്റെ പുറകിൽ ഒരു അഞ്ചിലം പാല മരമുണ്ട്. വളരെ പഴക്കം ചെന്ന ഈ പാലമരം ഇന്നും ഈ നാട്ടിലെ ജനങ്ങൾ ഒരു തണൽ മരമായി നിലനിൽക്കുന്നു. ഇതിൻ്റെ ചുവട്ടിൽ അല്പം വിശ്രമം നടത്താൻ ആളുകൾ വരാറുണ്ട്. വൈകുന്നേരങ്ങളിൽ ഈ ക്ഷേത്രത്തിൻ്റെ ഭാഗത്ത് വന്നിരുന്നാൽ നല്ല നല്ല ശുദ്ധമായ വായുവും പ്രകൃതി രമണീയമായ കാഴ്ചയും കണ്ട് അല്പം സമയം കളയാൻ പറ്റിയൊരു സ്ഥലം. ഇന്നും മനോഹരമായി തന്നെ ഇവിടെ ഈ പച്ചപ്പുകൾ നമുക്ക് കണ്ടാസ്വദിക്കാം. ഏറെ വേദനാകരമായി തോന്നിയ കാഴ്ചകൾ ഈ പാടം എന്നും കൃഷി ചെയ്യാതെ കിടക്കുന്ന കാഴ്ചയാണ്. ഈ പാടങ്ങളിൽ കൃഷി ചെയ്യാൻ ഇനി പുതിയ തലമുറകൾ നമുക്ക് വാർത്തെടുക്കേണ്ടതുണ്ട്. ആധുനിക മെഷീനറികൾ ഇന്ന് രംഗത്തുണ്ട്. കൊയ്യുവാനും മെതിക്കുവാനും ഞാറ് നടുവാനും എല്ലാം ഇന്നും മെഷീൻ സജ്ജമാണ്. എന്തുകൊണ്ടോ ഈ കൃഷിഭൂമിക്കാർ ഇവിടെ കൃഷി ചെയ്യാതിരിക്കുന്നത് അറിയില്ല. ഈ വീഡിയോയിലുള്ള തെറ്റുകൾ കുറവുകളും നിങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ രേഖപ്പെടുത്തുക. നിങ്ങൾക്ക് ഏവർക്കും നന്ദി, നമസ്കാരം.